നമസ്കാരം, ഞാൻ സീമാ ജി നായർ. കേരളത്തിൽ സ്പോർട്സിന് ഒരുപാട് വളക്കൂറുള്ള മണ്ണാണ്. പക്ഷേ ഫുട്ബോളിലേക്ക് കുഞ്ഞുങ്ങൾ വരുന്നത് വളരെ കുറച്ചേ ഉള്ളൂ. അവർക്ക് താല്പര്യമുണ്ടെങ്കിലും കറക്റ്റായിട്ടുള്ള ഒരു ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ട് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ I M Vijayan സാറിനെ പോലുള്ള ഒരുപാട് പേര് ഇവിടെ വളർന്നു വരേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കല്ലറക്കൽ ഫൗണ്ടേഷനും സ്പർശനം ആർട്സും കൂടെ ചേർന്നിട്ട് ഒരു സംയുക്തമായി ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്നത്. ഈ വരുന്ന ഓഗസ്റ്റ് ഒൻപതാം തീയതി നൂറിലധികം കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഒരു അവാർഡ് ദാന ചടങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ സാറാണ് മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത്. ഇതിന് ഒരുപാട് പൈസ ചെലവുള്ള കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ സ്പർശനം ആർട്സ് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിലൂടെ കിട്ടുന്ന ഓരോ രൂപയും ഈ കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അവരുപയോഗിക്കുന്നത്. സ്പർശനം ആർട്സ് ചാനലിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത്, ഏകദേശം ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട കളിക്കാരെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം അവർ അൻപതിനായിരം കിലോമീറ്ററിലധികം സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇരുന്നൂറിലധികം കളിക്കാരെയാണ് അവർ ഇതിനു വേണ്ടിയിട്ട് ഇന്റർവ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും ഇന്റർവ്യൂവും അല്ലെ അവർ ഇതിന് കൊടുക്കുന്ന ഒരു അറ്റൻഷനും ഈ കുഞ്ഞുങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന കല്ലറക്കൽ ഫൗണ്ടേഷനും അതുപോലെ തന്നെ സ്പർശനം ആർട്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.